CPM-നും സംസ്ഥാന സർക്കാരിനും നേരെയുള്ള ചോദ്യങ്ങൾ അതിശക്തമായി തന്നെ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ജോലി 3 വർഷം, പെൻഷൻ ആജീവനാന്തം, പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിൽ കള്ളക്കളി. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിൽ കള്ളക്കളി. ജോലി 3 വർഷം, ആജീവനാന്ത പെൻഷൻ. 2 വർഷത്തിനിടെ പെൻഷൻ അനുവദിച്ചത് 125 പേർക്ക്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പാർട്ടിക്കാരെയും വേണ്ടപ്പെട്ടവരെയും തിരുകി കയറ്റി ജീവിതകാലം മുഴുവൻ പെൻഷൻ ഉറപ്പാക്കി സർക്കാരിന്റെ വഴിവിട്ട നീക്കം. പെൻഷൻ ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ സർവീസായ 3 വർഷം കഴിയുമ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റും. കഴിഞ്ഞ 2 വർഷത്തിനിടെ Pianrayi സർക്കാർ പെൻഷൻ അനുവദിച്ച പേഴ്സണൽ സ്റ്റാഫിൽ പകുതി പേരും 3 വർഷം മാത്രം ജോലി ചെയ്തവർ. സർക്കാർ സ്പോൺസേഡ് സ്വജനപക്ഷപാതത്തിന്റെ അറിയാക്കഥകൾ പുറത്തുവന്നത് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച സർക്കാർ രേഖകളിൽ നിന്ന് തന്നെയാണ് അറിയാക്കഥകൾ പുറത്തു വന്നിരിക്കുന്നത്. കാറിന്റെ ഡോറ് തുറന്നു കൊടുക്കാൻ, ഫയലുകൾ എഴുതാൻ, പ്രസംഗം തയ്യാറാക്കാൻ, എന്തിന് കുടിവെള്ളമെടുത്ത് കൊടുക്കാൻ വരെ പേഴ്സണൽ സ്റ്റാഫുണ്ട് മന്ത്രിമാർക്ക്. 557 പേരാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളായി ഇപ്പോൾ ജോലിയെടുക്കുന്നത്. മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും അധികം പേഴ്സണൽ സ്റ്റാഫ്, 32 പേർ. മന്ത്രിമാർക്ക് 21 മുതൽ 25 പേർ വരെ പേഴ്സണൽ സ്റ്റാഫുകളായുണ്ട്. പ്രതിപക്ഷ നേതാവ് മോശമല്ല, 25 പേരാണ് പ്രതിപക്ഷ നേതാവിന് സ്റ്റാഫുകളായുള്ളത്. പ്രത്യേക ജോലിയൊന്നുമില്ലെങ്കിലും ചീഫ് വിപ്പും വച്ചിട്ടുണ്ട് 24 പേരെ. മന്ത്രിമാർക്ക് രാവും പകലും ജോലിയുണ്ട്. ഓഫീസിനകത്തും പുറത്തും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതിനാൽ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നതിൽ തെറ്റില്ല. കാലങ്ങളായി എല്ലാ സർക്കാരുകളും തുടരുന്നതുമാണ്. പക്ഷേ പാർട്ടി താൽപര്യം മാത്രം നോക്കി നിയമിക്കുന്നവർക്ക് ജീവിതകാലം മുഴുവൻ പൊതുപ്പണം കിട്ടാനായി കള്ളക്കളി നടത്തുമ്പോഴാണ് അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെയാകുന്നത്. 2023 മുതൽ 125 പേഴ്സണൽ സ്റ്റാഫുകൾക്കാണ് പെൻഷൻ അനുവദിച്ചത്. അതിൽ 60 പേരുടെ സർവീസ് കാലാവധി വെറും 3 വർഷമാണ്. ഇവർ 3 വർഷം ജോലി ചെയ്ത ശേഷം രാജിവെച്ച് മറ്റ് ജോലിക്ക് പോയി. പെൻഷൻ വാങ്ങിയതിൽ 13 പേർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും 40 പേർ തുടർ ഭരണകാലത്തുമുള്ളവരാണ്. 7 പേർ വിവിധ മുൻ സർക്കാരുകളുടെ കാലത്തുള്ളവരും. അതായത് കുറുക്കുവഴിയിൽ പെൻഷൻ വാങ്ങിയ 53 പേരും പിണറായി സർക്കാരിന്റെ സ്വന്തക്കാർ തന്നെ. 3 വർഷം കൊണ്ട് ജോലി മതിയാക്കുന്നതിന്റെ ഗുഡൻസ് പെൻഷൻ കിട്ടാനുള്ള ഏറ്റവും കുറഞ്ഞ സർവീസ് 3 വർഷമാണെന്നതാണ്. 2 വർഷവും 6 മാസവും സർവീസായാൽ 3 വർഷമായി കണക്കാക്കും. അതുകൊണ്ട് ഭരണം തുടങ്ങുമ്പോൾ വേണ്ടപ്പെട്ട കുറച്ചുപേരെ സ്റ്റാഫിലെടുക്കും. 3 വർഷമാകുമ്പോൾ പെൻഷൻ ഉറപ്പാക്കിയിട്ട് അവർ രാജിവെക്കും. പകരം വേണ്ടപ്പെട്ട മറ്റൊരാളെ നിയമിക്കും. ഭരണം തീരുമ്പോഴേക്കും അവർക്കും പെൻഷൻ ഉറപ്പാക്കും. ഇതാണ് പെൻഷൻ തട്ടിപ്പിന്റെ കേരള മോഡൽ. മാസം 3350 രൂപയാണ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ. പെൻഷൻ കിട്ടിയ ശേഷം മറ്റു ജോലിക്ക് പോകുന്നതോടെ സർക്കാരിന്റെ സ്വന്തക്കാർക്ക് പെൻഷൻ ആജീവനാന്ത പോക്കറ്റ് മണിയായി മാറുന്നു. നാടിന് കോടികളുടെ അധിക ചെലവും. സർക്കാരിന്റെ സ്വന്തക്കാരായ പേഴ്സണൽ സ്റ്റാഫിന് സർവീസ് കാലാവധി അട്ടിമറിച്ചും പെൻഷൻ ഉറപ്പാക്കുന്നുണ്ട്. കാലാവധി തികയാത്ത 19 പേർക്ക് 2 വർഷത്തിനിടെ പിണറായി സർക്കാർ പെൻഷൻ അനുവദിച്ചു. 25 പേർക്ക് പെൻഷൻ നൽകിയത് പ്രത്യേക പരിഗണനയോടെയാണ്. തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ പെൻഷൻ അനുവദിച്ചവരുടെ പട്ടികയിൽ തന്നെ ഇത്തരം അട്ടിമറികളുണ്ട്.
ഒന്നാം സർക്കാരിലെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അറ്റൻഡന്റ് 2019 മാർച്ച് 1-ന് ജോലിയിൽ കയറി ഭരണം തീർന്ന 2021 മെയ് 31-ന് മതിയാക്കി. സർവീസ് 2 വർഷവും 3 മാസവും. പക്ഷേ 3 വർഷം തികഞ്ഞെന്ന പേരിൽ പെൻഷൻ അനുവദിച്ചു. ഒന്നും രണ്ടുമല്ല, 19 പേർക്കാണ് ഇങ്ങനെ കാലാവധി തികയും മുൻപ് പെൻഷൻ അനുവദിച്ചത്. 25 പേർക്ക് 2.5 വർഷമെന്ന പ്രത്യേക ആനുകൂല്യത്തിന്റെ അകമ്പടിയോടെയും പെൻഷൻ കൊടുത്തു. 9 വർഷം പിന്നിട്ട് സർക്കാരിലെ വെറും 2 വർഷ കണക്ക് പുറത്തു വരുമ്പോഴാണ് ഇത്രയും വഴിവിട്ട ഇടപാടുകളെന്ന് പ്രത്യേകം ഓർക്കണം. പഠിച്ച് പരീക്ഷ എഴുതി യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ജോലിക്ക് കയറുന്നവർക്ക് പെൻഷൻ കിട്ടാൻ കുറഞ്ഞത് 15 വർഷം ജോലി ചെയ്യണം. അപ്പോഴാണ് രാഷ്ട്രീയ ബലത്തിന്റെ പേരിൽ മാത്രം ജോലിക്ക് കയറുന്നവർ 2.5 വർഷം മാത്രം ജോലി ചെയ്ത് 30-ഉം 35 വയസ്സ് മുതൽ ആജീവനാന്ത പെൻഷൻ വാങ്ങുന്നത്. ഇതിനായി മുടക്കുന്നത് കോടികളും. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് അന്യായ പെൻഷൻ നിർത്തലാക്കണമെന്ന് സുരേഷ് ഗോപി. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ അന്യായ പെൻഷൻ പ്രമുഖ മാധ്യമം ചർച്ചയാക്കി രംഗത്ത് വന്നതോടെ രാഷ്ട്രീയ കേരളവും ഈ വിഷയത്തിന് പിന്നാലെ തന്നെയാണ്. പെൻഷൻ നിർത്തലാക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. സ്വന്തക്കാരെ നിയമിക്കുന്നതിന് പിന്നിൽ സ്വാർത്ഥതയെന്ന KC വേണുഗോപാലും സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. എന്നാൽ പെൻഷൻ തുടങ്ങിയത് LDF അല്ലെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രതികരണം. 3 വർഷം ജോലി ചെയ്ത് ആജീവനാന്ത പെൻഷൻ വാങ്ങുന്ന ഇടപാടിനെ ജനം അടിമുടി എതിർക്കുകയാണ്. അതിനൊപ്പം രാഷ്ട്രീയ നേതാക്കളും ചർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. ഭരണം കിട്ടുമ്പോൾ ഇടത് വലത് വ്യത്യാസമില്ലാതെ നടത്തുന്നതാണെങ്കിലും Pianrayi സർക്കാരിൻ്റേത് വഴിവിട്ട നടപടിയെന്ന ആക്ഷേപമാണ് കോൺഗ്രസിന്. പെൻഷൻ തുടങ്ങിയത് UDF ആണെന്ന് പറഞ്ഞ് കൈയൊഴിയാനാണ് CPM സംസ്ഥാന സെക്രട്ടറി ശ്രമിക്കുന്നത്. പെൻഷന് വേണ്ടി ആരെയും തിരുകി കയറ്റിയിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വിഷയം പഠിക്കണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു MV Govindan.